ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെ വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം വേദയെ കണ്ടിട്ട് മടങ്ങാണ്. അപ്പോൾ വേദയുടെ മനസ്സിൽ തോന്നുകയാണ്, വിക്രം തന്നോട് പോരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ലല്ലോ എന്ന്. ഈ സമയത്ത് വിക്രമാണെങ്കിലോ വേദ തൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറയുമെന്ന് വിചാരിച്ച് പതുക്കെ പതുക്കെ നടക്കുകയാണ് കേട്ടോ. പക്ഷേ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടിയില്ല. ഈ സമയത്താണ് കേട്ടോ ശ്രീനാഥിൻ്റെ വരവ്. ശ്രീനാഥ് വന്നിട്ട് വിക്രത്തിനോട് ഓരോന്ന് പറഞ്ഞ് ചൂടാവുകയാണ്. നീ എന്തിനാടാ ഇവിടേക്ക് വന്നേ? എൻ്റെ പെങ്ങളെ ഇറക്കി വിട്ടിട്ട് നീ എന്ത് ലോക്യം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാ? നിൻ്റെ ആരാ ഇവിടെ ഉണ്ടായിട്ട് നീ കാണാൻ വന്നതാന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വിക്രത്തിനോട് ചൂടാവുകയാണ് കേട്ടോ. പക്ഷെ വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇത് സമയത്ത് ഇത് കേട്ടോണ്ട് നിന്ന വേദ വേഗം തന്നെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട് പറയാണ്, ചേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, വിക്രം എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയാണ് കേട്ടോ വേദ. അത് കേൾക്കുന്ന വഴിക്ക് തന്നെ വിക്രത്തിന് ഭയങ്കര സന്തോഷം വരികയാണ് കേട്ടോ. തൻ്റെ മനസ്സിൽ വിചാരിച്ച അതേ കാര്യം തന്നെ വേദ പറഞ്ഞതിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ വേദയോട് ശ്രീനാഥ് ചൂടാവട്ടെ, നിന്നെ അവിടെ നിന്ന് ആട്ടി പറഞ്ഞു വിട്ടിട്ട് നീ നാണം കെട്ട് ഇനി വീണ്ടും അവിടേക്ക് തന്നെ പോകാനാണോ വിചാരിക്കണേന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദയോടും കൂടിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ വേദ പറയും, എന്നെ ആരും ആട്ടി വിട്ടതൊന്നുമില്ല, ഞാൻ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടായിട്ട് വന്നതാണെന്ന് പറയാണ് കേട്ടോ. അത് കേട്ട വഴിക്ക് നമ്മുടെ വിക്രത്തിന് കുറച്ച് ധൈര്യമൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രം ശ്രീനാഥിനോട് പറയും, എൻ്റെ ഭാര്യനെ ഞാൻ കാണും, കാണാതിരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും, അതൊക്കെ ചോദിക്കാൻ താൻ ആരാടോ എന്നൊക്കെ ചോദിച്ച് ചേട്ടനായിട്ട് നമ്മുടെ വിക്രം ഉടക്കാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.